നമസ്തേ. കോഴിക്കോട് നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം ടി വാസുദേവൻ നായർ നടത്തിയ വിമർശനത്തെക്കുറിച്ച് സിപിഎമ്മിൽ രഹസ്യാന്വേഷണം. പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചിനെ കൊണ്ടാണ് അന്വേഷിപ്പിച്ചത്. പ്രസംഗ വിവാദത്തിന് പിന്നിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ സംഘാടകരിൽ ചിലരുടെ പങ്കുണ്ടെന്നായിരുന്നു സിപിഎമ്മിലെ ഒരു വിഭാഗം ആരോപിച്ചത്. ഇഎംഎസ് സമാരാധ്യനായത് എങ്ങനെയെന്ന് വിവരിച്ച് ആചാരോപചാരമായ നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കണ്ടില്ലെന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എംഡിയുടെ പ്രസംഗം.
ാനുള്ള ഒരു അംഗീകൃത മാർഗമാണ് ഇവിടെയും. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം, അവസരം, ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരു അവസരമെന്ന സിദ്ധാന്തത്തെ പാർട്ടി നിയമം നമ്മൾ കുഴിവെട്ടി മൂടി.
ഇത് വിവാദമാക്കിയതിന് പിന്നിൽ സിപിഎമ്മിലെ ചിലരാണെന്നായിരുന്നു പാർട്ടിക്കുള്ളിലെ വിമർശനം. പിണറായി വിജയനെ പ്രകീർത്തിച്ച് തിരുവാതിരക്കളിയും സംഗീത ആൽബവുമൊക്കെ ഇറക്കിയത് ഏറെ വിവാദമായിരുന്നു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എംഡിയുടെ വിമർശനം ഉയർന്നത്. മുമ്പ് സിപിഎം വിഎസ് ഗ്രൂപ്പിലെ പ്രധാനിയായിരുന്ന മുൻ എംഎൽഎ പ്രദീപ് കുമാർ ആയിരുന്നു ഫെസ്റ്റിവൽ സംഘാടക സമിതിയുടെ ചെയർമാൻ. രാഷ്ട്രീയ ജീർണതയ്ക്കെതിരെയുള്ള എംഡിയുടെ നിലപാടുകളെ ബോധപൂർവം മുഖ്യമന്ത്രിക്കെതിരെ തിരിക്കുകയാണെന്നായിരുന്നു ഔദ്യോഗിക വിഭാഗത്തിലെ ചിലർ ആരോപണമുന്നയിച്ചത്. വിവാദത്തെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതു സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കാൻ എംഡിയുടെ പ്രസംഗം ബോധപൂർവം ഉപയോഗിച്ചോ എന്നായിരുന്നു അന്വേഷിച്ചത്. എന്നാൽ സംഭവത്തെക്കുറിച്ച് സ്വാഭാവികമായ അന്വേഷണം മാത്രമാണ് നടത്തിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. പരിപാടികളെക്കുറിച്ചുള്ള വിശദ റിപ്പോർട്ട് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിക്കാറുണ്ടെന്നും അത്തരത്തിലുള്ള റിപ്പോർട്ട് മാത്രമാണ് സമർപ്പിച്ചതെന്നുമാണ് പറയുന്നത്. എന്നാൽ സംഭവം വിവാദമായതിനെ തുടർന്ന് പരിപാടിയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങളും എംഡിയുടെ പ്രസംഗം തയ്യാറാക്കിയതിന് പിന്നിൽ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള വിശദ വിവരങ്ങളാണ് രഹസ്യാന്വേഷണ വിഭാഗം ഇക്കഴിഞ്ഞ ദിവസം സർക്കാരിന് കൈമാറിയത്. എംഡിയുടെ പ്രസംഗം 2003-ൽ എംഡി എഴുതിയ ലേഖനത്തിലുള്ള വരികളാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരാണെന്ന വ്യാഖ്യാനം തെറ്റാണെന്നുമായിരുന്നു സിപിഎം വിശദീകരിച്ചത്. എംഡിയുടെ വിമർശനത്തിൽ സിപിഎമ്മിന് തിരുത്താനുണ്ടെങ്കിൽ അതിന് തയ്യാറാണെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്.
ഏതെങ്കിലും ഒരു വിമർശനമല്ല, ഇങ്ങനെ വരുന്ന സമൂഹത്തിൻ്റെ മുന്നിലുള്ള മുഴുവൻ കാര്യങ്ങളെയും ക്രിയാത്മകമായി പരിശോധിക്കാനും ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റം വരുത്താനും തയ്യാറായി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് CPIM.
വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ എ പ്രദീപ് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് തടയാനുള്ള നീക്കമാണ് ആരോപണത്തിന് പിന്നിലെന്ന് സൂചനയുണ്ട്. ജനുവരി 11-ന് ലിറ്റററി ഫെസ്റ്റിന്റെ ഉദ്ഘാടന വേദിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി നേതൃത്വ പൂജയും അധികാരത്തിലെ വഴിതെറ്റലിനെയും കുറിച്ച് MD പ്രസംഗിച്ചത്. MT Vasudevan Nair നടത്തിയ രാഷ്ട്രീയ വിമർശന പ്രസംഗത്തിൽ പ്രതികരിച്ച് സാഹിത്യകാരൻ MK സാനുമാഷും അന്ന് രംഗത്തെത്തിയിരുന്നു. പിണറായിയുടെ ഭരണത്തെക്കുറിച്ച് കൂടി MD ഉദ്ദേശിച്ചിരിക്കാമെന്നാണ് അന്ന് സാനുമാഷ് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ കരുതുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് കൃത്യമായി പറയാൻ MDക്ക് മാത്രമേ സാധിക്കൂ എന്നും സാനുമാഷ് വിവരിച്ചു. പൊതുവിൽ നാട്ടിൽ നടക്കുന്ന സ്വേച്ഛാധിപത്യ പ്രവണതകളെക്കുറിച്ച് കൂടി MD ഉദ്ദേശിച്ചിരിക്കാമെന്നും MK സാനുമാഷ് കൂട്ടിച്ചേർത്തു. എഴുത്തുകാരൻ NS മാധവനും MT Vasudevan നായരുടെ പ്രസംഗത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു.
ഫ്രാങ്ക്ഫർട്ട് സ്കൂൾ എന്നാണ് അവരെ വിളിച്ചിരുന്നത്. ഫ്രാങ്ക്ഫർട്ട് സ്കൂളിൽ വിൽഹം റേഹ്, അതുപോലെ തന്നെ തിയോഡോർ അഡോർണ തുടങ്ങിയ പ്രമുഖ ചിന്തകന്മാർ, അവർ ഇടതുപക്ഷക്കാരായിരുന്നെങ്കിലും ഇടതുപക്ഷത്തെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ വളർന്നു വരുന്ന ഫാസിസത്തെയും ഒടുവിൽ യൂറോപ്പിനെ മുഴുവൻ ഗ്രസിച്ച ഫാസിസത്തിനെതിരായും ആഹ്വാനം നൽകി. മൂന്നാമതായി MD പറഞ്ഞത് EMSൻ്റെ ഉദാഹരണമാണ്. EMSൻ്റെ അജണ്ട കേരളത്തിൽ അപൂർണമാണ്. ഒരു ആൾക്കൂട്ടത്തെ സമൂഹമാക്കുന്നതിൽ EMS എങ്ങനെ ശ്രമിച്ചു എന്നതിനെക്കുറിച്ചാണ് MD അടിവരയിട്ട് പറഞ്ഞത്. EMSൻ്റെ അവസാനത്തെ ശ്രമം കേരളത്തിൽ പാർട്ടി വ്യത്യാസമില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ അതിൻ്റെ മേൽ അരാഷ്ട്രീയത ആരോപിച്ച് അതൊരു പാർട്ടി പ്രോഗ്രാം അല്ലാതെയായി. അതിനുശേഷം EMS അപ്രസക്തിയിലേക്ക് നീങ്ങി എന്നുള്ളതാണ് ചരിത്ര സത്യം. ഈ മൂന്ന് കാര്യങ്ങൾ യാഥാർത്ഥ്യങ്ങളാണ്. ഇതിനെ MD പറയാതെ പോയ കാര്യങ്ങൾ, കേരളത്തിൽ ഇടതുപക്ഷത്തോളം തന്നെ ശക്തമായ ഒരു കോൺഗ്രസ് ഉണ്ട്, വളർന്നു വരുന്ന BJP ഉണ്ട്. ഇവരെക്കുറിച്ച് പരാമർശിക്കാതെ ഇടതുപക്ഷത്തെ മാത്രം ഈ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചത് ഇടതുപക്ഷം ആത്മപരിശോധന ചെയ്യാൻ പ്രേരിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, എന്നാണ് എൻ്റെ ആഗ്രഹം.
MD വിമർശിച്ചത് CPM-നെയും സർക്കാരിനെയുമാണെന്നാണ് NS മാധവന്റെ അഭിപ്രായം. മന്ത്രിമാർക്കും ബന്ധുക്കൾക്കുമെതിരെ ആരോപണങ്ങൾ ഓരോന്നായി പുറത്തുവരികയും അതിനോടൊപ്പം MDയുടെ പ്രസംഗം ഒപ്പം കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിൽ ആകുകയും ചെയ്തതോടെ CPM പെട്ടു എന്ന് വേണം പറയാൻ. ഇതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് പൊട്ടനെ ചതിക്കുന്നവനെ ദൈവം ചതിക്കുമെന്ന പഴഞ്ചൊല്ലാണ്. കാരണം VS-ന് പാർട്ടിയിലുണ്ടായ അതേ അവസ്ഥയിലേക്ക് പിണറായി മാറുന്നു. വിമർശനങ്ങൾ താങ്ങാൻ കഴിയാത്തത്ര തരത്തിൽ പാർട്ടിയുടെ അസഹിഷ്ണുതയാണ് CPM-ന്റെ രഹസ്യാന്വേഷണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജ്ഞാനപീഠം ജേതാവായ MT Vasudevan നായരോട് ഇത്ര അസഹിഷ്ണുത ആണെങ്കിൽ സാധാരണക്കാരനോട് എന്താവും അവസ്ഥ?